Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം പ്രപ്പോസലുകളെ കുറിച്ചാണ്. മുസ്ലിം യുവാവ്, റിലീജിയൻ ഇസ്ലാം സലഫിയാണ്. വയസ്സ് 28, ഉയരം 162 ആണ്, വെയിറ്റ് 55 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് PSC കിട്ടിയതാണ്, പഞ്ചായത്ത് ഓഫീസിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് വളാഞ്ചേരി ഏരിയയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG ആണ്. ജോലി ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെന്റ് ജോലിയാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. ഇവർ കോഴിക്കോട് ജില്ലയിലെ വിവാഹാലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 34, ഉയരം 168, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.
അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 26 ആണ്. ഉയരം 173, വെയിറ്റ് 70 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ഇപ്പോൾ ജോലി ചെയ്യുന്നത് കുവൈത്തിലാണ്. അവിടെ ഗവൺമെന്റ് സർവീസിലാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് തൃശ്ശൂർ ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. അപ്പർ മിഡിൽ ക്ലാസ്സിൽപ്പെട്ട പ്രപ്പോസലാണ്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 178 ആണ്. വെയിറ്റ് 75, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MCom ആണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് കോൺട്രാക്ടറാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. അവർ വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 808604143-ലേക്ക് വിളിക്കുകയോ 6235480431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 5'9 ആണ്. വെയിറ്റ് 68, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് ബിസിനസ്സാണ്. ഫസ്റ്റ് വിവാഹമാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വാഹനത്തിനാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിയില്ല. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 172, വെയിറ്റ് 68 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് നരിക്കുനി ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ex-NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റിജിസ്ലാം മുജാഹിദാണ്. വയസ്സ് 28 ആണ്. ഉയരം 165, വെയിറ്റ് 72 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് സ്വന്തമായിട്ട് സ്ഥാപനം നടത്തുകയാണ്. മദ്രസ 6 പോയിട്ടുണ്ട്.
ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 32, ഉയരം 5'8 ആണ്, വെയിറ്റ് 71, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീജിയണൽ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 32 ആണ്, ഉയരം 186, വെയിറ്റ് 85 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഒരു കമ്പനിയിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 168 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MCA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് എഞ്ചിനീയറായിട്ടാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 35 ആണ്, ഉയരം 5'10, വെയിറ്റ് 72 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ഇപ്പൊ ഗവൺമെന്റ് സർവീസിൽ ജോലി ചെയ്യാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗവൺമെന്റ് എംപ്ലോയി ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 170 ആണ്, വെയിറ്റ് 65, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഡോക്ടറായിട്ട് ജോലി ചെയ്യാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ ഒരു മുസ്ലിം യുവതിയുടേതാണ്. മുസ്ലിം യുവതി റീസ്ല സുന്നിയാണ്. വയസ്സ് 22, ഉയരം 157 ആണ്, വെയിറ്റ് 50 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PG ആണ്, ഇംഗ്ലീഷ് ആണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ കീശേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഗൾഫിലാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 162, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം PG ആണ്. MA English ആണ്. ജോലി ചെയ്യുന്നത് ഹോസ്പിറ്റൽ PRO ആയിട്ടാണ്, ഗൾഫിലാണ്. മദ്രസ ബിരുദമുണ്ട്. ഇത് ചെമ്മാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. നാല് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 6235 450 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 27, ഉയരം 172 ആണ്, വെയിറ്റ് 80, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MA Arabic ആണ്. ഇപ്പൊ PhD ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ 10 പോയിട്ടുണ്ട്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. മക്കരപ്പറമ്പ് ഏരിയയിലുള്ളതാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 175, വെയിറ്റ് 70 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം MBA കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഗൾഫിലൊരു കമ്പനിയിലാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൂരാട് ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 29, ഉയരം 165 ആണ്, വെയിറ്റ് 73, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MPharm കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ലെക്ചറായിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് പാലക്കാട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരിയുണ്ട്. ഇവർ പാലക്കാട് ജില്ലയിലെ ആലോചനക്കാണ് മുൻഗണന നൽകുന്നത്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 26, ഉയരം 170, വെയിറ്റ് 80 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്. ജോലി സ്വന്തമായിട്ട് ബിസിനസ്സാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് തിരുവമ്പാടി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് കൃഷിയാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235 480 431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 30, ഉയരം 5'10 ആണ്, വെയിറ്റ് 65, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് കോൺട്രാക്ട് ആയിട്ടാണ്. മദ്രസ 8 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും ഒരു സഹോദരിയുണ്ട്. എല്ലാവരും വിവാഹിതരാണ്. വിശദവിവരങ്ങൾക്ക് 8086041431-ലേക്ക് വിളിക്കുകയോ 6235 480 431-ലേക്ക് വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവാവ്, റീസ്ലാം സുന്നിയാണ്. വയസ്സ് 51, ഉയരം 180 ആണ്. ഭാര്യ മരിച്ചതാണ്.
PG കഴിഞ്ഞതാണ്. UAE government സർവീസിലാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. രണ്ട് സഹോദരന്മാരും മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 5'8 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന അക്കൗണ്ടന്റ് ആയിട്ടാണ്. മദ്രസ 9 വരെ പോയിട്ടുണ്ട്. ഇത് തിരൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. സഹോദരന്മാരല്ല, ഒരു സഹോദരി മാരീഡ് ആണ്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28 ആണ്, ഉയരം 165, വെയിറ്റ് 60 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വെറ്ററിനറി ഡോക്ടറാണ്. 10 വരെ മദ്രസ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് നിലമ്പൂർ ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 38, ഉയരം 168, വെയിറ്റ് 65 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്, പ്ലസ് ഡിപ്ലോമയുണ്ട്. ജോലി ചെയ്യുന്നത് ബാങ്കിലാണ്. മദ്രസ 8 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് നിലമ്പൂർ ഏരിയയിലൊരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, രജിസ്ട്രാ സുന്നിയാണ്. വയസ്സ് 28, ഉയരം 165, വെയിറ്റ് 60 ആണ്. വിദ്യാഭ്യാസം MCom കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്ന ഒരു കമ്പനിയിലാണ്. ഇത് കോഴിക്കോട് ജില്ലയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് 6235480431-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ മുസ്ലിം യുവാവ്, റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 37, ഉയരം 170 ആണ്, വെയിറ്റ് 68, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം